ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിലും വിക്രമിൻ്റെ വീട്ടിലേക്ക് അമ്മ പിടിച്ച് കയറ്റായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ഗുണ്ടകളൊക്കെ വന്ന് ആക്രമിക്കാൻ വന്നല്ലോ, ആ സമയം നമ്മുടെ വേദയെ പിടിച്ച് കയറ്റായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഇത് ഇഷ്ടപ്പെടുന്നൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒറ്റൊരു കാര്യത്തിൽ അച്ഛൻ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പെൺകുട്ടിയാണ്, അങ്ങനെ പുറത്തിരുത്തുന്നത് ശരിയല്ല, അതുപോലെ ആഹാരമൊക്കെ കൊടുക്കാണ്ട് പട്ടിണി കിടുന്നതും ശരിയല്ല, അത് രണ്ട് ഞാൻ അംഗീകരിക്കുന്നു എന്നിങ്ങനെ വിക്രമിൻ്റെ അമ്മയടുത്ത് ഇങ്ങനെ പറയായിരിക്കും കേട്ടോ. പക്ഷേ ഒരു മരുമകളായിട്ട് അംഗീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. അത് അത് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ, നമ്മുടെ മകൻ്റെ കാര്യം നിനക്ക് അറിയാലോ, അവനൊരു ഗുണ്ടയാണ്, ഇനി എന്തിനാണ് വെറുതെ ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിക്കുന്നത് എന്നൊക്കെയായിരിക്കും നമ്മുടെ അച്ഛൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിലും ഉത്തരം മുട്ടിങ്ങനെ നിൽക്കായിരിക്കും ചെയ്യുന്നത്. ശേഷം നമ്മുടെ വേദയാണെങ്കിലും വിക്രം താമസിക്കുന്ന അങ്ങോട്ടേക്ക് ഒരു ബാഗിൽ തുണിയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെല്ലുമായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വിക്രമാണെങ്കിലും അകത്തോട്ടൊന്നും കയറ്റുന്നുണ്ടാവില്ല. ഇത് നമ്മുടെ രാധയാണെങ്കിലും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, അടുത്ത് തന്നെയാണല്ലോ. എന്നിട്ട് പിന്നെ നമ്മുടെ വിക്രമിനെ തട്ടി മാറ്റിയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ശേഷം അതുപോലെ തന്നെ അമ്മയായിട്ടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ നമ്മുടെ വേദയുടെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വേദയെ കുറേ ഗുണ്ടകൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവരെ അടിക്കാൻ പോകുന്നതായിരിക്കും അടുത്തതായിട്ട് കാണിക്കുന്നത്. നമ്മുടെ വിക്രമാണെങ്കിലും ആ ഗുണ്ടകളുടെ അടുത്ത് അടുത്ത് ചെന്നിട്ട് ഇനി ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഇവളുടെ മേത്തൊന്ന് കൈവച്ച് നോക്കടാ എന്നിങ്ങനെ പറയായിരിക്കും കേട്ടോ. നമ്മുടെ വേദയുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടും ഉണ്ടാവും. എന്നിട്ടായിരിക്കും എന്നിട്ട് പിന്നെ ഗുണ്ടകളിങ്ങനെ അടിക്കാൻ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ അടിച്ച് ഒതുക്കായിരിക്കും നമ്മുടെ വിക്രം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ വിക്രമനെ ഇങ്ങനെ സ്നേഹത്തോട് നോക്കുമായിരിക്കും. കാരണം വേദയെ അങ്ങനെ ചെയ്തതുകൊണ്ടാണല്ലോ നമ്മുടെ വിക്രം ഇങ്ങനെ എല്ലാവരെയും അടിച്ചു ഒതുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് സ്നേഹമുണ്ട് അല്ലേ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ തോന്നുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്നേഹത്തോടെ നമ്മുടെ വിക്രമിനെ നമ്മുടെ വേദ ഇങ്ങനെ നോക്കുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരെയും അടിച്ചു ഒതുക്കുന്ന സമയത്ത് ഒരാൾ കത്തി കൊണ്ട് ഇങ്ങനെ കുത്താൻ വരുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ ഞെട്ടിയിട്ട് വിക്രം എന്നിങ്ങനെ പറയുമായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ അതിഗംഭീരം തന്നെയാണ്. അടുത്ത ആഴ്ചയിലെ ഓരോ എപ്പിസോഡ് വിശേഷങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you for watching.